ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, എന്താ റിതു റിഫും നാട്ടിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് സ്കൂൾക്കും മദ്രസ്ക്കൊക്കെ പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നമുക്കിനി കുറച്ചും കൂടി മതി എന്താ 1K അടിക്കാൻ. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ അതുപോലെ സ്കൂൾക്കും മദ്രസ്ക്കും പോവുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വീഡിയോ കുറേ ദിവസമായി ഇട്ടിട്ട് ഇപ്പോൾ ഈ സ്കൂൾക്കും മദ്രസ്ക്കും പോണതിന്റെ തിരക്കും ഇതൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ ഇടുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണുക. ഞങ്ങൾക്ക് 1K അടിക്കാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനതാ ഓല് മദ്രസ്ക്ക് പോവുകയാണ് ജുബിയും ഇതൊക്കെ ഇട്ട് കണ്ട്. ഇനി അവിടെ തറവാട്ടിക്ക് ഞങ്ങൾക്ക് പോകണം. അപ്പോൾ മദ്രസിനെ ഈ കൂടിയാണ് പോണത്. ഓലെ ചിലപ്പോൾ കാണാൻ പറ്റിയ കാരം ഇങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ. അതാ അവിടെ നിൽക്കണു, പറഞ്ഞില്ല. ഇതാ അങ്ങോട്ട് പോണു വീട്ടിലേക്ക് രണ്ടാളും. ഓലെ അങ്ങോട്ട് പോണു. അപ്പോൾ ഓല് പോട്ടെ. ഇനി അടുത്തത് നമ്മളെ സ്കൂളാണ്. ഇനി സ്കൂൾക്കും കൂടി പോകണം. ഇനി അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച ചിലപ്പോഴൊക്കെ വീഡിയോ ഉണ്ടാവുള്ളൂ. കാരണം സ്കൂളും മദ്രസും ആയതുകൊണ്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ കുറച്ച് എന്താ ഒരു ക്ഷമ നിങ്ങൾ തരണം. അപ്പോൾ അതും പിന്നെ ഞങ്ങളെ സഹായിക്കും വേണം ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കണ്ട്. അതിനതാ ഞങ്ങൾ സ്കൂൾക്ക് പോകാൻ നിൽക്കുക.